എന്താടി എന്റെ പണിയോളൊന്നും കഴിഞ്ഞില്ലേ? കൊറേ നേരമല്ലേ ഇജ്ജ് അടുക്കളയിൽ കയറിയിട്ട്. കറിയും കൂടി വെക്കാണ്ട് എന്നുള്ളൂ, ബാക്കിയൊക്കെ കഴിഞ്ഞു. എന്തുണ്ടാക്കിട്ട് എന്താ കാര്യം? തൊള്ളേക്ക് വെക്കാൻ പറ്റൂലല്ലോ. വിശപ്പ് സഹിച്ചിട്ട് ഇരിക്കാൻ വയ്യല്ലോ എന്ന് വിചാരിച്ചിട്ട് തിന്നണതാ.
സായിറ, കുറച്ച് ചായ കൊണ്ടുവായോ?
ഇതൊക്കെ ചായ.
ഇതാണോ ചായ? ഇതിക്കും നല്ലത് പച്ചവെള്ളം കുടിക്കാണ്.
എന്താണ് നിങ്ങൾ ഇവിടെ രണ്ടാളും കൂടിയും പ്രശ്നം?
ഇതൊന്ന് കുടിച്ചോക്ക് ഇങ്ങള്.
നോക്കട്ടെ. ഇതാണടി ചായ. അയ എങ്ങനെ എന്തേലും ഉണ്ടാക്കാൻ നിച്ച വേണ്ടേ? അനക്ക് ചായ ഞാൻ ഉണ്ടാക്കി തരാം. മോളാണല്ലോ. ഹലോ ഹലോ ഉമ്മ. എന്താ മോളെ? ഉമ്മ, എനിക്ക് ഇനി ഇവിടെ നിക്കാൻ വയ്യ. ഞാൻ ഇനി ഇവിടെ നിക്കൂല. എനിക്ക് സഹിക്കാൻ വയ്യ. സഹിക്കണേനൊരു പരിധിയില്ലേ? എല്ലാത്തിനും കുറ്റാണ്. ഒരു ചായ ഉണ്ടാക്കിയാ പോലും അതിനും കൂടി കുറ്റം കണ്ടുപിടിക്കുന്ന ആൾക്കാരാണ് ഇവിടെ ഉള്ളത്. ഉമ്മ മാത്രാണ് പറയണെന്നുണ്ടെങ്കിൽ എനിക്കൊരു പ്രശ്നം ഉണ്ടാവില്ല. എന്ത് ഇക്കും കൂടിയാണ് എന്നെ ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നത്. ഇക്കിഞ്ഞി സഹിക്കാൻ വയ്യമ്മ. ഞാൻ ഇനി അങ്ങോട്ട് വരികയാണ്. ശരിയാവൂന്ന് വിചാരിച്ചിട്ട് കൊറേ ആയില്ലേ ഞാൻ അത് സഹിക്കണു. എന്നെ കൊണ്ട് പറ്റൂല. ആണോ? ഈ ഇങ്ങോട്ട് പോരെ. ഈ ഓലെ വാക്കൊന്നും കേട്ട് അവിടെ നിക്കണ്ട. എന്നോട് ഇപ്പൊ ഇങ്ങോട്ട് പോരാൻ പറഞ്ഞിക്കണു. അനക്കെന്തേലും പറ്റിയാലേ ഞങ്ങളാരും ചോദിച്ചു വരൂലെന്നാവും ഓല് വിചാരിച്ചിട്ടുണ്ടാവുക. ഈ പെണ്ണ് വീട്ടുകാര് താന്നു കൊടുക്കണത് എന്തുകൊണ്ടാന്നറിയോ? ഞങ്ങളെ മക്കൾക്കൊരു ബുദ്ധിമുട്ടുണ്ടാവരുതെന്ന് കരുതിയിട്ടാ. അത് ഓല് വലിയൊരു കാര്യാക്കിയിട്ട് ഓല് എടുത്തിക്ക. ഓലെ വിചാരം ഉണ്ട് ഓലെ പേടിയായിട്ടാണ് എന്നാ. ഈ ഇങ്ങോട്ട് പോരെ, ഒന്നും നോക്കണ്ട. പിന്നെ അനക്ക് ജീവിക്കാനുള്ളത് അന്റെ ഉപ്പ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ അനക്ക് നല്ലൊരു വിദ്യാഭ്യാസം അന്റെ ഉപ്പ നൽകിയിട്ടുണ്ട്. ഈ ഇങ്ങോട്ട് പോരെ. ഇനി ഒരു കാലത്തും മാട്ടി അങ്ങോട്ട് കേറി പോണ്ട. അങ്ങനത്തെ ഒരു ജീവിതം അനക്ക് ഉണ്ടായിട്ടില്ല എന്ന് കരുതിക്കാളാ. ഈ ഇങ്ങോട്ട് പോരുട്ടോ. ആ ശരി ശരി എന്നാ.
ഓലൊക്കെ വിചാരമുണ്ട് ഈ പെണ്ണിന്റെ ആൾക്കാര് പെൺവീട്ടുകാർ ഇങ്ങനെ താഴ്ന്നു കൊടുക്കണത് ഓലെ പേടിയായിട്ടാണ്, ഓല് വലിയ ആൾക്കാരായതുകൊണ്ടാണ് എന്ന്. പക്ഷെ അവിടെ ഓൽക്ക് തെറ്റാണ്. ഞങ്ങളെ മക്കൾക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരിക്കലും ഞങ്ങൾ ഓലെ വെറുതെ വിടൂല.
ഈ എവിടുക്കാ ബാഗൊക്കെ ആയിട്ട് വല്ല ടൂറും പോവുണ്ടോ?
ഞാൻ എന്റെ വീട്ടിൽ പോവാ.
നിന്റെ സമ്മതമില്ലാതെ ഈ ഒന്ന് പോണോന്ന് കാണണം.
എന്നേക്കായിട്ട് പടിയിറങ്ങണ ഞാനെന്തിനാ നിങ്ങളെ സമ്മതം ചോദിക്കണത്?
എനിക്ക് മനസ്സിലായില്ല.
മനസ്സിലാക്കി തരാ. ഞാൻ എന്റെ പെരേക്ക് പോവാണ്. ഇനി ഞാൻ ഇങ്ങോട്ട് വരൂല. നിങ്ങൾ ആട്ട് തുപ്പും കേട്ടിട്ടേ ഇനി ഞാൻ ഇവിടെ നിക്കൂല. എന്താണ് നിങ്ങൾ തമ്മിലുള്ള പ്രശ്നം ഇതുവരെ തീർന്നില്ലേ? ഇജെന്താ എന്റെ മകൻക്ക് സമാധാനം കൊടുക്കൂലെന്നെ? ഞാനായിട്ട് ഇനി ആരെയും സമാധാനം കളയണൊന്നുമില്ല. ഞാൻ എന്റെ വീട്ടിക്ക് പോവാണ്. നിങ്ങള് കാരണം ഈ വീട്ടിൽ നിന്ന് രണ്ടാമത്തെ ആളല്ലേ ഈ ഇറങ്ങി പോണത്? നിങ്ങക്ക് ഇനിയും മതിയായിട്ടില്ലേ? സ്വന്തം മകന്റെ ജീവിതം വെച്ചിട്ട് എന്തിനാ നിങ്ങള് വെറുതെ കളിക്കണത്? ഞാൻ എന്താടി നിങ്ങളെ ജീവിതത്തിൽ കാട്ടിയത്? നിങ്ങൾ രണ്ടാളും തമ്മിലുള്ള പ്രശ്നമല്ലേ? എന്റെ മകൻക്ക് എന്നെ പറ്റാത്തോണ്ടല്ലേ? അല്ലാതെ ഞാൻ എന്ത് കാട്ടിട്ടാ? നിങ്ങക്ക് അറിയില്ലല്ലേ? ഇവിടുന്ന് ഇപ്പൊ ഇറങ്ങിപ്പോയത് നിങ്ങളൊരാള് കാരണല്ലേ? ഇനി എന്തായാലും ഞാൻ ഇനി ഇവിടെ നിക്കണില്ല. ഞാൻ ഇനി എന്റെ വീട്ടിക്ക് പോവാ. ഞാൻ ചെന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എന്റെ വീട്ടുകാർ എന്നെ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കാൻ തയ്യാറായിട്ടാ നിക്കണത്. പിന്നെ എനിക്ക് പഠിക്കും ചെയ്യാ, ജോലിക്കും പോവാ. നിങ്ങൾ ഈ ആട്ടും തുപ്പും കേട്ടിട്ടേ ഇനി ഇവിടെ നിൽക്കേണ്ട ആവശ്യം നിക്കില്ല. ഒരു ചായ ഉണ്ടാക്കിയാ പോലും, എന്തിന് ഒന്ന് മുറ്റടിച്ചാ പോലും നിങ്ങൾക്ക് കുറ്റങ്ങൾ തേഞ്ഞ നേരമില്ല. നിങ്ങൾ ഉമ്മയും മകനും കൂടി നിന്നോളി. ഉമ്മ, പിന്നെ നിങ്ങളൊരു കാര്യം കൂടി മനസ്സിലാക്കണം. ഇങ്ങക്കും ഉണ്ടൊരു മോള്. ഓള് ആരാന്റെ വീട്ടിലാ നിക്കണത്. അത് നിങ്ങൾ മറക്കണ്ട. എന്തായാലേ ഞാൻ പോവാ.
സായിറ.
നിങ്ങൾ ഇനി എന്നെ വിളിക്കണ്ട. ഇന്നത്തോട് കൂടിയിട്ട് നമ്മളുള്ള എല്ലാ ബന്ധവും അവസാനിച്ചിരിക്കുന്നു.